Hi friends, welcome back to Quick Learn Rafi. English വളരെ ബേസിക് മുതൽക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എട്ടാമത്തെ ക്ലാസ്സാണിത്. ഇംഗ്ലീഷ് ഒട്ടും അറിയാത്തവരാണെങ്കിൽ നമ്മൾ ഇതുപോലെ വളരെ ബേസിക് ആയിട്ടുള്ള ഏഴ് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ആ ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അവ കണ്ടിട്ട് ഈ ക്ലാസ് കാണുക. ഇതുപോലെ വളരെ ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ വേണ്ടി ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെൽ ഐക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. അതല്ല, നിങ്ങൾക്ക് ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഞാൻ ടെലഗ്രാമിലൂടെ ക്ലാസ് എടുക്കുന്നുണ്ട്. അതിന് കുറഞ്ഞ ഫീസ് നമ്മൾ വാങ്ങുന്നുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക: double eight nine one seven double eight double seven eight. ഇന്ന് നമ്മൾ എ വൈ വരുന്ന വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. വാക്കുകളുടെ അർത്ഥം കൂടി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഈ ക്ലാസ്സിന്റെ അവസാനം നിങ്ങൾക്ക് ചെറിയ ടെസ്റ്റ് തരുന്നുണ്ട്. ചെയ്ത് നോക്കുക. ഉത്തരങ്ങൾ ഈ വീഡിയോന്റെ അവസാനം കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യത്തെ വാക്ക് നോക്കാം. D A Y. ഇതെങ്ങനെയാണ് വായിക്കുക? ഈ എ വൈ വരുമ്പോൾ ഒരു എ സൗണ്ടാണ്. നോക്കൂ, ഈ വാക്കപ്പോൾ വായിക്കേണ്ടത് ഡേ എന്നാണ്. D A Y, day. Day എന്ന് വെച്ചാൽ ദിവസം അല്ലെങ്കിൽ പകൽ എന്നും ഇതിനർത്ഥമുണ്ട്. അടുത്ത വാക്ക് നോക്കൂ, L A Y. L A Y. അപ്പോൾ ഈ വാക്ക് എങ്ങനെയാണ് വായിക്കുക? ലേ. ലേ എന്ന് വെച്ചാൽ കിടക്കുക. M A Y. M A Y ആണെങ്കിലോ? ഈസി അല്ലേ? മേ. മേ എന്ന് വെച്ചാൽ ഒരു പക്ഷേ. P A Y. P A Y, pay. Pay എന്ന് വെച്ചാൽ പണം നൽകുക. അടുത്ത വാക്ക് നോക്കൂ, R A Y. R A Y, ray. Ray എന്ന് വെച്ചാൽ കിരണം. അപ്പോൾ എസ് എ വൈ എന്തായിരിക്കും? S A Y, say. Say എന്ന് വെച്ചാൽ പറയുക. W A Y. W A Y, way. Way എന്ന് വെച്ചാൽ വഴി. അപ്പോൾ ഇന്ന് പഠിച്ച വാക്കുകൾ പറഞ്ഞു നോക്കൂ. Day, lay, may, pay, ray, say, way. Day എന്ന് വെച്ചാൽ ദിവസം അല്ലെങ്കിൽ പകൽ, ലേ കിടക്കുക, മേ ഒരു പക്ഷേ, പേ പണം നൽകുക, റേ കിരണം, സേ പറയുക, വേ വഴി. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്കുള്ള ടെസ്റ്റ് തരാം. അതായത് കുറച്ച് വാക്കുകൾ തരാം. അവയുടെ സ്പെല്ലിങ് വീഡിയോ പോസ് ചെയ്തിട്ട് കണ്ടെത്താൻ ശ്രമിക്കുക. ഉത്തരങ്ങൾ ഈ വീഡിയോന്റെ അവസാനം കൊടുക്കുന്നുണ്ട്. വാക്കുകൾ ഇവയാണ്: ഗേ, ഹേ.
J. Video pause ചെയ്തിട്ട് ഇവയുടെ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. കറക്റ്റ് സ്പെല്ലിംഗ് ഈ ക്ലാസ്സിൻ്റെ അവസാനം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you for watching. Bye.